പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കത്തുകൾ തിരികെ വേണമെന്നാവശ്യപ്പെട്ട് Prime Minister's Museum and Library Rahul ഗാന്ധിക്ക് കത്തയച്ചിരിക്കുകയാണ്. 2008-ൽ UPA ഭരണകാലത്തായിരുന്നു സോണിയാഗാന്ധിയുടെ കൈവശം നെഹ്റുവിന്റെ കത്തുകൾ എത്തിയത്. ഈ കത്തുകൾ തിരികെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിസംബർ 10-നായിരുന്നു PMML അംഗം റിസ്വാൻ ഖത്രി രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചത്. എത്രയും പെട്ടെന്ന് സോണിയയുടെ കൈവശമുള്ള കത്തുകളുടെ ഒറിജിനലോ ഫോട്ടോ ഡിജിറ്റൽ കോപ്പികളോ എത്തിക്കണം എന്നാണ് ആവശ്യം. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇതേ ആവശ്യമുന്നയിച്ച് സോണിയാഗാന്ധിക്കും കത്തയച്ചിരുന്നു. അത്യന്തം ചരിത്ര പ്രാധാന്യമുള്ള ഒന്നായതിനാൽ നെഹ്റുവിന്റെ കത്തുകൾ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ സംരക്ഷണ ചുമതലയിലാണ് ആയിരുന്നു. എന്നാൽ 2008-ൽ ഈ കത്തുകളെല്ലാം 51 പെട്ടികളിലാക്കി സോണിയാഗാന്ധിക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. Edwina Mountbatten, Albert Einstein, Jayaprakash Narayan, Padmaja Naidu, Vijayalakshmi Pandit, Aruna Asaf Ali, Babu Jagjivan Ram, Govind Vallabhbhai Pant തുടങ്ങിയവരുമായി നെഹ്റു നടത്തിയ ആശയവിനിമയങ്ങളാണ് ഈ സ്വകാര്യ ശേഖരത്തിലുണ്ടായിരുന്നത്. 1971-ൽ നെഹ്റുവിന്റെ മകളും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് നെഹ്റുവിന്റെ ഈ സ്വകാര്യ ശേഖരം സൂക്ഷിക്കാൻ മ്യൂസിയത്തെ ഏൽപ്പിച്ചതെന്നും 2008-ൽ സോണിയ ഈ കത്തുകൾ കൊണ്ടുപോയതായും രേഖകളിൽ ഉണ്ടെന്നും PMML ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തെ വിമർശനാത്മകമായി സമീപിക്കുന്ന വിലപിടിച്ച രേഖകൾ കൂടിയാണ് ഈ കത്തുകൾ. അതിനാലാണ് PMML ഈ കത്തുകൾ തിരികെ വേണമെന്നാവശ്യപ്പെടുന്നതും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രേഖകൾ നെഹ്റുവിന്റെ സ്വകാര്യ വസ്തുക്കൾ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം കൈവശം വെക്കുന്നത്. എന്നാൽ അപൂർവമായ ഈ ചരിത്ര രേഖകളാണ് ഇതെന്നാണ് PMML വിശ്വസിക്കുന്നത്. ഗവേഷണം നടത്തുന്നവർക്കും പണ്ഡിതന്മാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്തുന്ന രേഖകളായിരിക്കും ഇവയെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. കത്തുകൾ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട PMMLന്റെ കത്ത് വന്നതോടെ ഗാന്ധി കുടുംബത്തെ പരിഹസിച്ച് BJP രംഗത്ത് വന്നു. മുൻ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ കത്തിടപാടുകൾ സൂക്ഷിക്കുന്നതിന് പിന്നിലെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു BJP IT cell in charge Amit Malviya പോസ്റ്റിട്ടത്. ഈ കത്തുകൾ വീണ്ടെടുക്കാൻ രാഹുൽ ഗാന്ധി മുൻകൈ എടുക്കുമോ എന്നായിരുന്നു മാളവ്യയുടെ ചോദ്യം. ഇനി അടുത്ത കത്തുകളെ കുറിച്ചുള്ള വിവാദങ്ങൾക്കിതാ ഇവിടെ തുടക്കമാവുകയാണ്.